നാളെ Thrissur പൂരമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗുരുവായൂർ പോണത്.
ചുണ്ടിലൊന്നും വെച്ചിട്ട് നോക്കും.
ഒരിക്കൽ മാറ്റി ഇല്ല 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 ഇല്ല.
നിങ്ങൾ സംസാരം മാറി ഞാൻ ശ്രദ്ധിച്ച ആന്റി.
അങ്ങനെ നമ്മുടെ സ്വന്തം അമ്പലത്തിലെത്തി. അയ്യോ, ഫുൾ ബോട്ടിൽ ഒരു അരവണ കിട്ടിയിട്ട് ഇനി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്. എൻ്റെ Youtube ചാനലിൻ്റെ പേരും രാജേഷ് എന്ന് തന്നെയാണ്. ഞാൻ Instagram ഇൽ റീൽസും ഷോർട്സും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഞാനൊരു വ്ളോഗ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് വ്ളോഗ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ Thrissur പൂരമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഞാനും അഖിലും പൊന്നും കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സമയം 11:45 12:50 ഞങ്ങളുടെ ട്രെയിന്. അപ്പോൾ ഓട്ടോ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ തന്നെ പോകും. ഇനി ബാക്കി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഗേസ്. അപ്പോൾ ഇപ്പം ഞങ്ങളെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പണിതാ കാണാൻ പറ്റും.
മോന്ത പോയനെ ഇപ്പൊ.
അത്രയ്ക്ക് അടിപൊളി രീതിയിലാക്കി. പാർക്കിങ്ങിനുള്ള ഏരിയ, അങ്ങനെ എല്ലാ ഏരിയ ആയാലേ നല്ല രസമുണ്ടല്ലോ ഇപ്പം.
പിന്നെ
ആ അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇപ്പം ഗുരുവായൂർ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 100 രൂപ, അങ്ങനെ 300 രൂപയായി. ഞാൻ വേറെ മറ്റേ ആപ്പ് എടുത്ത് നോക്കാം.
സമയം കൊടുത്തിട്ടില്ലേ?
വെറുതെ ടിക്കറ്റ് അടിച്ച് തരുള്ളൂ.
ഈ സമയത്ത് യാത്ര ചെയ്തൂടെ?
അങ്ങനെ ഇവിടെ കറണ്ട് പോയി ഗൈസ്. എന്ത് പറയാൻ, പുതിയ മോഡൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ഇതിനെ പുകഴ്ത്തി ഒരു തള്ളി ലെവല് ഹൈപ്പ് കൊടുത്ത് വെച്ചതാണ്.
ഹൈപ്പ് കൊടുത്തതാണ്.
ഹൈപ്പ് അതുവരെ കറണ്ട് പോയി.
തള്ളി മറിച്ചിട്ടതാ കറണ്ട് അടിച്ചു പോയി.
ഇനി ഇരുട്ടത്ത് നമ്മൾ തപ്പി നടക്കണം.
എന്നെ കാണാൻ പറ്റില്ല, പക്ഷെ ഇവരെക്കാട്ടിയൊക്കെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഞാനാണ്.
പയ്യന്മാര് ഗുരുവായൂർ പോകാൻ നിൽക്കുകയാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗുരുവായൂർ പോണത്. I am so excited.
ആ കറണ്ട് വന്നു.
Current വന്നു.
അവിടെ പയ്യന്മാര് പാട്ടൊക്കെ ഇട്ട് പൊളിക്കണം. അതിൻ്റെ കൂടെ ഞങ്ങളും കളിച്ചു. ഇതിൽ അഖിലില്ലേ, അതുകൊണ്ട് അവൻ Thrissur കാരനാണ്. അവൻ്റെ അച്ഛൻ്റെ വീട് Thrissur ആണ്.
നശിപ്പിച്ച്
ഇനി അവ ഇവിടെ നിന്ന് ഈ നമ്മളെ ചിറയൻകീഴിൽ നിന്ന് ഇനി നേരെ അങ്ങോട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവ എൻ്റെ ഏരിയന്നൊക്കെ അങ്ങ് മാറി നേരെ എന്തിട്ടാ അങ്ങോട്ട് കെടുകളെ അങ്ങോട്ട് പോട്ടെ. അത് ഇപ്പോഴേ പറഞ്ഞു കണ്ടില്ലേ മാറുമെന്ന്. അതങ്ങനെ നോർമലി മാറിപ്പോകുമല്ലോടാ.
ഞാൻ വീഡിയോ എടുത്ത് അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പ് പോയിക്കാണ് ചന്തയില് മീൻ വിൽക്കാൻ പോലെ.
അത് കുഴപ്പമില്ല, ഞാൻ ചന്ത മിക്കവാറും കിട്ടും.
വ്ളോഗിൽ ഞാൻ മാത്രമില്ല, ബാക്കി എല്ലാവരും ഉണ്ട്.
ഇപ്പൊ നീ ഉണ്ടല്ലോ
നാളെ ഇവിടെ അഭിനയിക്കണം. അഭിനയം കണ്ട
സമ്മരൻപതിലെ തമ്മിലെ മഞ്ജു വാര്യര്.
ആ എൻ്റെ ഷർട്ട് അടിച്ചു പറ്റി.
ഷർട്ട് മാത്രമല്ല, ബാക്കിയെല്ലാം എൻ്റെ.
ഗുരുവായൂർ ഞാൻ ആകെ ഒരു തവണ മാത്രമേ പോയിട്ടുള്ളൂ. ഞാൻ കഴിഞ്ഞ 2 പ്രാവശ്യം മുന്നേ ഇപ്പം Thrissur എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടുത്തെ, അവൻ പോകുന്ന നേരത്തെ എന്നെ വിളിച്ചാണ്, എടാ ഗുരുവായൂർ പൂരം നടക്കുന്നു, അല്ല Thrissur പൂരം നടക്കുന്നത് വാ നമുക്ക് പോകാമെന്ന്. പക്ഷേ എന്നെ എനിക്ക് പോകാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു, അഖിൽ രാവിലെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് നാളെ പൂരമാണ് ഇങ്ങനെ കാണാൻ പോകാന്ന്. ആ ഒരു ഇതിലാണ് ഞാൻ പൊന്നുവിനെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ 3 പേര് കൂടെ ഇപ്പം തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് പെട്ടെന്നായിരുന്നു പ്ലാൻ. അങ്ങനെ നമ്മളിതാ ഇപ്പം റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി. ഇനി ബാക്കി ഇനി അങ്ങോട്ടുള്ള യാത്ര ഇനി കാണാം. എടാ അങ്ങോട്ട് പോടാ, ഇത് ആക്സിയാണ്. Thrissur പൂരം ആയതുകൊണ്ട് തന്നെ ട്രെയിന് നല്ല ഫുള്ളായിരുന്നു. കാര്യം നമുക്ക് തിരുവനന്തപുരത്ത് ഉള്ളവർക്ക് രാവിലെ ഒരു 7-8 മണിക്കുള്ളിൽ Thrissur എത്തണമെങ്കിൽ ഈ ട്രെയിനാണുള്ളത്. എനിക്കും അഖിലിനും പൊന്നൂനും ഒരേപോലെ തന്നെ ഞങ്ങൾ അവിടെ നിൽക്കേണ്ടി വന്നു. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് തന്നെ അവിടെ നിന്നു. പിന്നെ രാവിലെ Thrissur എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ പോയതിനു ശേഷം ഞങ്ങൾക്ക് ഉറങ്ങാൻ ഒരു അരമണിക്കൂർ സമയം കിട്ടി. കൂടുതലും പേരും Thrissur പൂരം കാണാൻ വന്നതായതുകൊണ്ട് തന്നെ അവർ Thrissur എത്തിയപ്പോഴേക്കും ഇറങ്ങി. ഗുരുവായൂർ വരാനായിട്ട് ഞാനും കുറച്ച് പേരൊക്കെ അതിനകത്തുള്ളായിരുന്നു ട്രെയിനിനകത്ത്.
അയ്യോ വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനെത്തി. രാവിലെ എത്ര സമയം എത്രയാടേ? 8 മണിയാകാൻ പോകുന്നു. ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല, ഭയങ്കര ശല്യമായിരുന്നു. കുറേ മലയാളി പയ്യന്മാർ നല്ല ശല്യം ഉണ്ടായിരുന്നു. Thrissur പൂരത്തിന് കാണാൻ വരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം നല്ല തിരക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഗുരുവായൂരെത്തി. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ അവിടെ നേരെ ഇനിയിപ്പോൾ നേരെ ഗുരുവായൂർ പോയിട്ട് ഒരു 11-12 മണി കഴിയുമ്പോൾ നേരെ Thrissur ഇലോട്ട് പോകും. ഫ്രഷ് ആവാനായിട്ട് ഞങ്ങൾക്ക് ഗുരുവായൂരിപ്പം അങ്ങനെ ഫ്രഷ് ആവാനുള്ള ഒരു ഇതില്ല, ബാത്റൂം അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇപ്പം സ്റ്റേഷനിൽ തന്നെ ഫ്രഷ് ആവാനായിട്ട് ഇപ്പം അഖിൽ കയറി. അവിടെ ആണെങ്കിലും ലേഡീസിനും ജെൻസിനും കൂടെ ഇപ്പോൾ ഒന്നാണ്. അപ്പം ഇവിടെ മെയിൻ്റെനൻസിൻ്റെ വർക്ക് നടക്കുകയാണ്, ഇതാ കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേഡീസിനും ജെൻസിനും ഒന്നായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുറച്ച് തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം ഫ്രഷായി ഒന്ന് റെഡിയായിട്ടൊക്കെ വന്നു. അപ്പോൾ അഖിൽ പോയിരിക്കുകയാണ് ബാത്റൂമിൽ ഒന്ന് റെഡിയാവാനൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇപ്പോഴാണ് ഇത്തിരി കുറച്ചെങ്കിലും ഒന്ന് റെഡിയായത്, ഓക്കെ ആയത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഉറക്കം ഇന്ന് ആകെ ഞാൻ ഉറങ്ങിയത് ഏതാണ്ട് അരമണിക്കൂർ ഉറങ്ങിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ പോടാ അവിടെ, ഞാൻ ഉറങ്ങിയൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫ്രഷായി ഇനി അമ്പലത്തിലോട്ട് നടക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളെന്നാണ് ഒരു പയ്യൻ അവിടെ പറഞ്ഞത്. ഇനിയിപ്പോൾ ബാക്കി എങ്ങനെയാണെന്നുള്ളത് നടന്ന് നോക്കിയിട്ട് പറയാം. നല്ല നല്ല ആണ് അവൻ. Thrissur എത്തിയപ്പോഴേ അതിൽ ഭാഷ മാറി, ഇപ്പൊ ഗഡിയൊക്കെ ആയി തുടങ്ങി. ഇന്നലെ വരെ രാവിലെ വരെ എന്തര് എന്തരെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചെറുക്കനാണ്, ഇപ്പൊ ഗഡിയെന്നായി തുടങ്ങി. ഇന്നലെ ഞാൻ ഡ്രസ്സൊക്കെ മാറി മുണ്ടൊക്കെ കൊടുത്ത് പൊളിയായിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങോട്ട് പോകുമ്പോ എങ്ങനെയാണെന്നറിയാമോ?
ഉം.
അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ പ്രസാദമൊക്കെ തരണ ഇവനാണ്. നമ്മൾ പോറ്റിയെ കാണണ്ട, അതിലെത്തിരി ഇങ്ങനെ ഇടുക.
ചേട്ടാ ഒരു ചായ ഒന്ന് എങ്ങനെ പറയാനുള്ളത് കാര്യം? ചേട്ടാ ഒരു ചായ
അങ്ങനെ എന്തായാലും ഇവിടെ നിന്ന് ഇനി കുറച്ച് നടക്കാനല്ലേ ഉള്ളൂ.
ഇവിടുന്ന് കുറച്ചുള്ളതെന്ന് തോന്നണേ.
ഓ ആരെ നടക്കാൻ നടക്ക നടക്ക.
ചോദിച്ചു പോവാ. എനിക്കറിയാം വേറെ സ്ഥലം.
ആടാ ഈ ആൻറ്റി അടുത്ത് ചോദിച്ചു. ആൻറ്റി, ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്ന വഴി
അത് കൂടി പോയിട്ട് അങ്ങനെയൊക്കെ നടക്കാൻ എളുപ്പാ.
അതിലേ കൂടെ അല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇതിൽ പോയിട്ട് നേരെ
ഏതാണ് എളുപ്പം?
റൈറ്റ് പോവാ. റൈറ്റ് ഗരുഡനെ കാണാം.
എളുപ്പമല്ലേ?
അത് എളുപ്പം.
ഇവിടുന്ന് എങ്ങോട്ട് പോയിട്ട്
ഇവിടെ നേരെ പോവാ. നേരെ പോയിട്ട് അവിടെ മൂന്നും കൂടി ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് ഈ വഴി അങ്ങനെ ആകുമ്പോ
ആ
അത് പോയാൽ ആര് വേണമെങ്കിലും പറഞ്ഞു തരും.
അഖില് പറഞ്ഞതിന്റെ പേരിൽ മാത്രം അവൻ അവന്റെ ഭാഷ മാറ്റി. അവൻ ഇല്ല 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 അവന് പറഞ്ഞു.
നിങ്ങളെ സംസാരം മാറി ഞാൻ ശ്രദ്ധിച്ച ആന്റി.
അഖില് പടിഞ്ഞാറ് വടക്കൊക്കെ ചോദിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് നടക്കാണ്. കുറച്ചു നേരം നടന്നിട്ട് ആന്റി പറഞ്ഞ ആ ലെഫ്റ്റിലോട്ടുള്ള വഴി കാണിച്ചു തരാം. ആ ആന്റി പറഞ്ഞ നാലും കൂടിയ മൂല, നാലും കൂടിയ മൂലയല്ലല്ലോ, മൂന്നും കൂടിയ മൂല എന്ന് പറഞ്ഞ ആ ജംഗ്ഷൻ എത്തി. അതുവഴിയാണ് ഈ കാറ് കയറി വരുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ട്രെയിനിൽ ഗുരുവായൂർ വരുന്നത്.
വാ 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 വാ.
അപ്പോൾ ഇതിന് മുന്നേ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 5-6 കൊല്ലം മുമ്പ്. അത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കാറിലാണ് ഗുരുവായൂർ വന്നത്.
കടയിൽ പിള്ളേർ പരിപാടി
അപ്പോൾ എനിക്ക് ഫസ്റ്റായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് വഴികളൊന്നും അറിയത്തില്ല.
ഇങ്ങനെയുള്ള വീഡിയോക്കൊക്കെ ഉണ്ടല്ലോ നമ്മള് ഡയലോഗ് സെപ്പറേറ്റ് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ചോദിച്ചും പറഞ്ഞൊക്കെ ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയൊക്കെ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി എന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള അറിവിലാണ് ഞങ്ങളങ്ങ് എത്തിയത്.
ആ നമോ നാരായണ.
പക്ഷെ ഇത്ര പെട്ടെന്ന് അമ്പലം കാണുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു. നമ്മളെത്രയും ഇങ്ങനെ നടന്ന് വഴിയൊക്കെ തിരക്കി പിടിച്ച് കണ്ടുപിടിച്ച് വരുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമായിരുന്നു. അമ്പലത്തിൻ്റെ രണ്ട് സൈഡിലും ചെറിയ നല്ല നല്ല കടകളാണ്.
അങ്ങനെ നമ്മുടെ സ്വന്തം അമ്പലത്തിൽ.
ദൈവത്തിൻ്റെ ഫോട്ടോകളും പിന്നെ വളകളും കുപ്പിവളകളും പിന്നെ പൂക്കളൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട്. അതിനിടയിൽ നമ്മൾ പൊന്നൂന് പൂ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. ചെറിയൊരു കടയാണ്. അത് നല്ല അടിപൊളിയായിട്ട് ഒരുപാട് രീതിയിൽ പൂവുകൾ കെട്ടി വെച്ചേക്കണം. കാണാനൊക്കെ നല്ല ഭംഗി. അതിന് നമ്മൾ പൊന്നൂന് തുളസിയും മുല്ലയും കൂടെ ചേർന്നൊരു പൂ, അത് അവൾക്ക് ഇഷ്ടപ്പെട്ട് അവളത് വാങ്ങി.
നിങ്ങൾ ഇതിനു മുമ്പ് ഗുരുവായൂർ വന്നിട്ടുണ്ടോ? അഖിലേടെ മുമ്പ് ഗുരുവായൂർ വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഞാൻ ഫസ്റ്റ് ടൈം.
കൊച്ചിയിലെ അറുപതിന്റെ
ഞാൻ ഞാൻ
കൊച്ചിയിലെ അറുപത്തല്ലേ?
നീ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ടുണ്ട് ഗുരുവായൂര്. അനിയന് ചോറ് കൊടുത്ത ഇവിടെ ഗുരുവായൂർ വെച്ചാണ് കൊടുത്തത്.
ഞങ്ങളെ ചെന്ന സമയത്ത് അമ്പലത്തിൽ അരങ്ങേറ്റം നടക്കുകയായിരുന്നു. ഇന്നും അമ്പലത്തിൽ അരങ്ങേറ്റം ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്നൊരു തീരുമാനത്തിൽ എത്തി. കറക്റ്റ് നമ്മള് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ എത്തി. ഇതാ അഖില് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇനി പെമ്പിള്ളേരെ മാറ്റണേന്ന് അറിഞ്ഞൂടാ, ഫുള്ള് കറക്കമാണ്. പാൽപ്പായസം എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ പൊന്നു പറഞ്ഞു എന്തായാലും പാൽപ്പായസം ഇനി ഇല്ലാതെ അവൾക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് പാൽപ്പായസം കൊണ്ടേ അവള് പോകുന്നുള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പാൽപ്പായസം അവള് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ എങ്കിൽ പിന്നെ ശരി.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ പാൽപ്പായസം നല്ല ടേസ്റ്റ് ആണെന്ന്. അതിൻ്റെ കൂടെ വെണ്ണ വാങ്ങിക്കാൻ കിട്ടും. വെണ്ണ വെണ്ണ സെപ്പറേറ്റ് ആണെന്ന് തോന്നുന്നു വാങ്ങിക്കാൻ.
തന്നെ വെണ്ണ വേണോ?
ഞാൻ റീലിലൊക്കെ കണ്ടേ.
വെണ്ണ വേണോ?
വേണം.
എങ്കിൽ പിന്നെ നീ പോയി വാങ്ങിക്കോ. അപ്പൊ നമ്മൾ ഞാനും ഇവനും കൂടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഇവിടെ ചുറ്റിക്കറങ്ങി നമ്മൾ നോക്കിയിട്ടൊക്കെ നിൽക്കും.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി.
ഞങ്ങൾ അമ്പലത്തിൽ കയറി എല്ലാം ഫോട്ടോയൊക്കെ എടുത്ത് ദൈവത്തിനൊക്കെ പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഇനിയിപ്പോ ഞങ്ങള് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ജസ്റ്റ് അഖിലിന് എന്തോ പർച്ചേസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ജസ്റ്റ് സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മളിനി നല്ല വിശപ്പുണ്ട്, ഫുഡും കഴിച്ച് നേരെ ഇനി അടുത്ത് പോകേണ്ടതിനി Thrissur ഇലാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ വരാം. ഉണ്ട്. അപ്പോൾ അതും പാസ് ചെയ്യാൻ നമ്മൾ പോയപ്പോൾ പെട്ടെന്ന് ഒരു ചേച്ചിയുടെ വിളി, ഫ്രീ ആണ് കുടിച്ചിട്ട് പോയട്ടോ. പോയ വഴി അപ്പോഴേ തിരിച്ചോടി. തിരിച്ചു വിടുതാ മോരും കുടിച്ച് ഞങ്ങളത് അങ്ങോട്ട് പോവേ. ഒരു ഗ്ലാസ് മതി, ആറ്റിങ്ങിനൊക്കെ പോകല്ലേ. ചേച്ചി ചോദിച്ചല്ലേ
നമ്മൾ ഓസിന് എന്ത് കിട്ടിയാലും നമ്മൾ വാങ്ങിച്ചു കഴിക്കും.
ഫോട്ടോ ആക്കി കണ്ടു കേസ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിക്കാത്തായിരുന്നു. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, ഫുൾ ബോട്ടിൽ ഒരു അരവണ കിട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണോ? നിനക്കാണോ? 80 രൂപ 80 രൂപ 80 രൂപ മാത്രം. രണ്ടല്ലോ.
ഉള്ളത് പറയാലോ, രാവിലെ ഇവള് പറഞ്ഞത് കേട്ടൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ പോയി. വളരെ മോശമായിരുന്നു. കരിഞ്ഞ ദോശയും ഉപ്പില്ലാത്ത ചമ്മന്തിയും അതൊക്കെയായിരുന്നു നമ്മുടെ അവസ്ഥ. പിന്നെ ഉള്ളത് കൊണ്ട് കഴിച്ച് ഉള്ള പൈസയും കൊടുത്ത് വെളിയിലിറങ്ങിയപ്പോൾ ആദ്യം ഒരു ബസ് അയാൾ വിളിച്ചായിരുന്നു, വാ നമുക്ക് Thrissur ബസ്സാണെന്നും പറഞ്ഞ് വിളിച്ചു. ഇവിടെ അങ്ങനെ വിളിച്ച് കയറ്റിയപ്പോൾ നമ്മൾ കയറിയില്ല, ഇനി ട്രെയിനിലല്ലേ പോകുന്നത്, ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ വീണ്ടും മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നിട്ട് പിന്നെ വീണ്ടും നമ്മുടെ പ്ലാൻ തിരിച്ച് പ്രൈവറ്റ് ബസ്സിൽ തന്നെ പോകാമെന്ന്. പ്രൈവറ്റ് ബസ്സിൽ ടിക്കറ്റ് വെച്ചാൽ 35 രൂപയാണ് ഒരാൾക്ക്. അപ്പം 3 പേർക്കായപ്പോൾ 90, 100, 105 രൂപയായി. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിൽ അല്ലേ, അതല്ലേ പേര്? ആ ആ ആ Thrissur ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിൽ അവിടെ എത്തി. ഞങ്ങൾ ഒരു 10 മിനിറ്റ് ഇപ്പോൾ ആ ചെറിയൊരു ആ മേൽപ്പാലം ഉണ്ടല്ലോ, അതിൽ കൂടെ ഞങ്ങൾ റൗണ്ട് ചെയ്ത് കറങ്ങി അങ്ങനെ പോവുകയാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ പോണത് മറ്റേ പൂരം കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ്. എങ്ങനെയുണ്ട് പൊന്നു? ഈ പോണവരെല്ലാം പൂരം കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നവരാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുണ്ട്. ഞങ്ങൾ സംഭാരം, മോര്, വീണ്ടും കുലുക്കി സർബത്ത്. ഇനി ഇത് കുടിച്ചാൽ താങ്ങൂല, ഇനി കുടിച്ചാൽ നിന്ന് പോകേണ്ടി വരും, പശുവൊക്കെ പോകണ കണക്ക്. വേറെ ഫുഡായിട്ട് കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നെയ് റോസ്റ്റ്, കരിഞ്ഞ നെയ് റോസ്റ്റും ഉപ്പില്ലാത്ത ചമ്മന്തിയൊക്കെ ചേർത്ത് നമ്മൾ ആ ഒരു കഴിച്ചു.
നെയ്യ് റോസ്റ്റ് കരിഞ്ഞ
പിന്നെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഞങ്ങളിത് ഏതാണ്ട് എത്താറായി, കുറച്ചും കൂടെ അല്ലേ ഉള്ളു, അല്ലേ അല്ലേ?
അതെ, രണ്ടുപേർക്കും കൂട്ടിന് ബംഗാളി.
വിശറി കിട്ടിയാലേ പൂരത്തിന് വന്നെന്നുള്ളൊരിതാവും. ഇനി ഇതുവരെ വിശറിയും കിട്ടിയില്ല, തൊപ്പിയും കിട്ടിയില്ല. അടുത്തേലെ കിട്ടുമായിരിക്കും. സഞ്ചിയിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ വരുന്ന വഴികളിലെല്ലാം അവർ വെള്ളം കൊടുക്കുന്നുണ്ട്.
പൂരത്തിന് ഒരുപാട് പേരൊന്നും കാണൂല കേട്ടോ മിക്കവാറും. മൊത്തം സംഭാരം, മൊത്തം സംഭാരം.
ആള് കുറവാണല്ലോ എല്ലായിടത്തും. സംഭാരം, ദാഹശമനി, പിന്നെ
റെയിൽവേ സ്റ്റേഷനിലായിരിക്കും.
വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ വിശറി ഇവിടെ, ആ വിശറിയുണ്ട്. അഖിൽ ഇന്നലെ പറഞ്ഞതായിട്ട് ഒന്നും നോക്കിയില്ല, ഒറ്റ സെക്കൻഡിൽ ഞാനും പൊന്നും അയലും കൂടെ പെട്ടെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പൊ അതാ ഞങ്ങൾ Thrissur പൂരപ്പറമ്പിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. വർഷങ്ങളായിട്ട് ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു, ഈ ഇവിടെ Thrissur ഉള്ള ഇവൻ പോലും ഇതുവരെ വന്ന് ഈ പൂരം കണ്ടിട്ടില്ല. ഞങ്ങളാകെ ഞാൻ കണ്ടിട്ടുള്ള നമ്മൾ ആറ്റിങ്ങൽ അവനവഞ്ചേരി പൂരമാണ്. അതിനുശേഷം പൂരം കാണുന്നത് ഇവിടെ വന്നിട്ടാണ് ഇത്രയും വലിയൊരു പൂരം കാണാൻ വേണ്ടി വന്നത്.
ക്ഷേത്രം കാണാൻ എന്ത് ഭംഗിയാണല്ലേ. എത്ര കണ്ടാലും എന്ന് കണ്ടാലും ഒരേ ഒരു അടിപൊളി ഒരു ഫീലാണ് കാണാൻ. ഈ ഇരിക്കുന്നതെല്ലാം കുടമാറ്റത്തിനുള്ള കുടകളാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഈ കുടമാറ്റത്തിനുള്ള കുടകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി വൈകിട്ടായിരിക്കും പരിപാടി തുടങ്ങുന്നത്. എന്തായാലും ഇത്രയ്ക്കും നല്ലൊരു തിരക്ക് കൂടിക്കൂടി വരികയാണ് ഇവിടെ. എനിക്ക് എൻ്റെ കൈയുടെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അത്രയും നേരം നിൽക്കാൻ പറ്റുമോ അറിയില്ല. ഞങ്ങൾ മാക്സിമം തിരക്കിന് എത്തുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ നോക്കും കുറച്ചെങ്കിലും. നമ്മളീ കാണുന്ന ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയാണ്. അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് തന്നെ ഇവിടെ ഉത്സവങ്ങൾ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പൂരങ്ങൾ, രാവിലെ തൊട്ടേ പൂരങ്ങളും ചെണ്ടമേളങ്ങളും ഈ ഒരു സ്ഥലത്ത് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ രാവിലെ തൊട്ട് നല്ല തിരക്കാണ്. ഇവിടെ ഒരുപാട് ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഒരുപാട് വെള്ളങ്ങൾ, അങ്ങനെ മോര്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തിരക്ക് കൂടുന്നതിൻ്റെ ഇടയിൽ എനിക്ക് നിൽക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഷോൾഡറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണാം, എൻ്റെ പിറകിൽ നിന്ന് ഒരുപാട് പേരിപ്പോൾ ഈ ഘോഷയാത്ര അല്ലെങ്കിൽ നമ്മളെ പൂരത്തിനിടയിലോട്ട് വന്ന് കയറുകയാണ്. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പം നമ്മുടെ ഈ ഒരു ഏരിയ ആയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ മൈതാനത്തിന്റെ പുറത്തുകൂടെ ഇങ്ങനെ ചുറ്റി കറങ്ങി അങ്ങോട്ട് പോവുകയാണ്. ഇത് തെക്കേ വശം. തെക്കേ ഭാഗത്തിന്റെ അവിടെ നിന്ന് നേരെ നമ്മൾ വടക്കേ നടയിലെ ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Thrissur സിറ്റി പോലീസ് നൽകുന്ന നിർദ്ദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് 95.
നല്ല തിരക്കുണ്ട്. നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും കിട്ടിയാൽ മതി. എവിടെയെങ്കിലും നോക്കി ഒരു കുറച്ച് ഫുഡ് കഴിക്കണം. നല്ല വിശപ്പുണ്ട്.
വിശന്ന് കുടല് കത്താണ്.
അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ബാക്കി എന്താണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം. ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പോ പറ്റുമോ ഇല്ലയോ, ഇനി പൂരം കാണാൻ നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ തിരിച്ചു പോകണോ ഇല്ലയോ എന്നുള്ളത്. നല്ല ക്രൗഡാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകും. കാര്യം എൻ്റെ കൈ കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. നോക്കട്ടെ, ഇനി ഫുഡ് കഴിക്കാനുള്ള യാത്രയാണ് നമ്മൾ, ഞാനും അഖിലും പൊന്നും കൂടെ.
ഇനി ഫുഡ് കഴിക്കാൻ അടുത്ത് വന്നിട്ട് കാണാം.
ആ
ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. അധികം തിരക്കില്ലാത്ത ഒരു ഹോട്ടൽ നോക്കിയാണ് കയറിയത്. സംഭവം നമുക്കിന്ന് രാവിലെ കിട്ടിയ ഫുഡ് തൊട്ട് മൊത്തം മോശമായിരുന്നു. ഇതുവരെ എന്തോ സമയദോഷമാണെന്നാണ് തോന്നുന്നത്, പക്ഷെ ഫുള്ള് മോശമായിരുന്നു.
സംഭവം നമ്മള് ഹാഫ് ഫുള്ളെന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് മനസ്സിലായില്ല.
ഒരു 100 രൂപയ്ക്ക് ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ബിരിയാണിയാണ്.
ക്വാണ്ടിറ്റി നല്ല കുറവാണ്.
തിരക്കുള്ള കടകളിൽ നല്ല ഹോട്ടലുകൾ ഒരുപാടുണ്ട്, പക്ഷെ അവിടെ എന്ന് വെച്ചാൽ തിരക്കായതുകൊണ്ടാണ് ഞങ്ങൾ കയറാത്തത്.
ഹാഫ് എന്ന് പറയുന്നത് ഹാഫല്ല, സിംഗിളല്ലേ, സിംഗിൾ എന്ന് പറയുന്നത്.
തിരക്കൊഴിഞ്ഞ ഹോട്ടലിൽ കയറുമ്പോൾ വളരെ മോശമായിരുന്നു നമുക്ക് കിട്ടിയതെല്ലാം.
എന്തായാലും വാങ്ങിപ്പോയി കഴിച്ചു.
ഈ ഒരു 100 രൂപയുടെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ തിരുവനന്തപുരത്ത് ഈ രീതിയല്ല, ഒരുപാട് ഐറ്റം ഉള്ള ഒരു ബിരിയാണിയായിരുന്നു 100 രൂപയ്ക്ക് നമ്മളെ നാട്ടിൽ കിട്ടുന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് വേണാടിൽ കയറി. നല്ല തിരക്കായതുകൊണ്ട് എൻ്റെ കൈ വയ്യാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്നില്ല. വേണാട് ആകുമ്പോൾ 9:30 ആകുമ്പോൾ നമുക്ക് ആറ്റിങ്ങലെത്താൻ പറ്റും, ചിറയൻകീഴ്. പിന്നെ ഞാനും അഖിലും കൂടെ ഒരു സീറ്റിൽ കിട്ടി, പൊന്നും വേറെ സീറ്റിലാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി ഫ്രണ്ട്സ്. ചില സാങ്കേതിക തകരാറല്ലേ, ചില സാങ്കേതിക എൻ്റെ കൈയുടെ തകരാറ് കൊണ്ട് നമ്മൾ പകുതിയിലല്ല, പൂരം ഏതാണ്ട് തുടങ്ങിയ സമയത്തായപ്പോൾ ഇറങ്ങി.
തകരാറ്.
കാരണം രാത്രിയായി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
മറ്റേ ഇത് മാറണ നമ്മള് കണ്ടില്ല, കുടമാറ്റം കണ്ടില്ല.
കുടമാറ്റം കാരണം കാണാനായിട്ട് നമ്മൾ നിന്നില്ല. കാര്യം നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി ഇങ്ങോട്ട് വരാൻ നല്ല പാടായിരിക്കും. അതുകൊണ്ട് നിന്നില്ല ഗേസ്. എൻ്റെ മുണ്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ബാക്കി കഥകൾ ഞാൻ പറയാം. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ മുണ്ടൊക്കെ റെഡിയാക്കി ഇതാ വന്നു. നമ്മളെ നാട്ടിലെത്തുമ്പോൾ കിട്ടേണ്ട സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഞാൻ ഇന്നിപ്പോൾ രാത്രി ഒരു നമ്മളെ വണ്ടിയൊക്കെ നോക്കട്ടെ, രാത്രി ഒരു 3 മണിയൊക്കെ ആയിരുന്നെങ്കിൽ നാളത്തെ ദിവസം ഫുള്ള് പോയാൽ. ഇത് ഇന്നിപ്പോൾ രാത്രി ഇപ്പം നമ്മളിപ്പോൾ എത്തിയത് കറക്റ്റ് 9:30 മണിയായപ്പോൾ എത്തി.
9:30.
അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഫുഡൊക്കെ മേടിച്ചിട്ട് തട്ടുകടയിൽ നിന്നല്ലോ എന്തെങ്കിലും മേടിക്കണം. ഫുഡെന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പല്ല, തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിച്ചിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കും.
കഴിച്ചിട്ട്
കഴിച്ചിട്ട് ഞങ്ങൾ നേരെ നാളത്തെ പരിപാടി നോക്കും. എന്തായാലും നമ്മ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. സബ്സ്ക്രൈബ് അത് മറ്റേതെൻ്റെ കയ്യിൽ നിന്ന് പോയി.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.